നമസ്കാരം, നമസ്കാരം, പറയൂ.
ആ, നിങ്ങളുടെ ഒരു പ്രൊജക്റ്റിൻ്റെ ഇത് കണ്ടിട്ട് വിളിക്കുകയാണ്.
ആ, മനസ്സിലായി മനസ്സിലായി, പറഞ്ഞോളൂ.
ആ, എന്തായിരുന്നു സാറേ പ്രൊജക്റ്റ്?
നമ്മുടെ ഇൻഫിൻ വെയ്തർ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഉണ്ട്, ഇൻഫിൻകെക്സ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ, ഇപ്പം ഈ അനസിൻ്റെ ചാനലിൽ വന്നത് ഏതായിരുന്നു?
നമ്മൾ രണ്ടും ചെയ്യും. വെയ്തർ.
വെയ്തർ അല്ലേ? അതെന്തായിരുന്നു പ്രൊജക്റ്റ്?
ഒരു പക്ക ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്.
പക്കാ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം.
ക്രിപ്റ്റോ കറൻസിയിൽ ആണ് ട്രേഡ് ചെയ്യുന്നത്.
ആ, എന്തിലാണ് ട്രേഡ് ചെയ്യുന്നത്?
ക്രിപ്റ്റോയിൽ, എത്തേറിയത്തിൽ.
എത്തേറിയത്തിൽ ട്രേഡ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ 1 ലക്ഷം റുപ്യൊക്കെ ഇടുകയാണെങ്കിൽ എത്ര കിട്ടും നമുക്ക്?
മാസം 18,000 രൂപ.
മാസം 18,000 റുപ്യ കിട്ടും. അതായത് 1 ലക്ഷം റുപ്യക്ക് മാസം 18,000 കിട്ടിക്കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിൽ അപ്പോൾ അതിൻ്റെ 100 ശതമാനത്തിൻ്റെ മുകളിൽ പോയി അല്ലേ? ഹലോ ഹലോ, ഒരു കൊല്ലത്തിൽ 100 ശതമാനത്തിൻ്റെ മുകളിൽ പോയല്ലേ?
ഹലോ. ആ, മാസം 18,000 എന്ന് പറയുമ്പോ ആ ആ അതെ, ട്രേഡ് ചെയ്തിട്ടാണ് പ്ലാറ്റ്ഫോം പ്രോഫിറ്റ്.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ട്രേഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്? ആ, അപ്പോൾ ബ്രോ ട്രേഡ് ചെയ്യുന്നുണ്ടോ?
ആ, നമ്മൾ സെൽഫായിട്ട് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത്രയൊക്കെ പ്രോഫിറ്റ് ട്രേഡിങ്ങിൽ കിട്ടലുണ്ടോ?
അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അസറ്റ്സ് കീപ്പ് ചെയ്യുന്നുണ്ട്.
ഇത്രയൊക്കെ പ്രോഫിറ്റ് ട്രേഡിങ്ങിൽ കിട്ടലുണ്ടോ?
നമുക്ക് ഏകദേശമൊക്കെ കിട്ടാറുണ്ട്.
100 ശതമാനത്തിന് മുകളിലൊക്കെ കിട്ടലുണ്ടോ ട്രേഡ് ചെയ്തിട്ട്?
100 ശതമാനത്തിന് മുകളിലൊന്നും കിട്ടാറില്ല.
കിട്ടുക. അപ്പോൾ ഇവരെങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്?
മാസത്തില് 10%, 12%.
ആ, അപ്പോൾ ഇവരെങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്?
ഇവർ വലിയ വലിയ അസറ്റ് കീപ്പ് ചെയ്യുന്ന ആളുകൾക്ക് വലിയ ട്രേഡ് പ്രോഫിറ്റ് കൊടുക്കാൻ കഴിയുമല്ലോ.
ആ, അങ്ങനെ പറ്റുമല്ലേ? ആഹാ, ഇത് എവിടെയുള്ള കമ്പനിയാ ബ്രദറെ?
അസറ്റ് അങ്ങനെ.
എവിടെയുള്ള കമ്പനിയാ?
ഇത് എൽ സൽവാദോർ റേസ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ അവിടെ രജിസ്റ്റർ ചെയ്ത ഒരു ലാറ്റിൻ അമേരിക്കൻ കൺട്രിയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിക്ക് ഇവിടെ ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കഴിയുമോ ഇന്ത്യൻ നിയമപ്രകാരം?
അതിനെ പറ്റിയിട്ട്.
എൻ്റെ പേര് സ്വരൂപ് എന്നാണ്. ഞാനൊരു യൂട്യൂബറാണ്. ഇങ്ങനെയുള്ള മണി ചെയിൻ സ്കാമുകൾക്കെതിരെ വർക്ക് ചെയ്യുന്നവരുടെ ഒരു കൂട്ടായ്മയിലുള്ള ഒരാളാണ്. ഞങ്ങൾ ഈ അനസിനെതിരെ കുറേ കാലമായിട്ട് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. മലപ്പുറം SP-ക്കും അതുപോലെ തന്നെ DGP-ക്കൊക്കെ പരാതി നൽകിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ വന്നൊരു പുതിയ തട്ടിപ്പ് എന്ന നിലക്കാണ് നിങ്ങൾക്ക് വിളിച്ചത്. നമുക്കതിന് ഇന്ത്യയിൽ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ നാട്ടുകാരുടെ കയ്യിൽ നിന്ന്? എന്താണ് എൽസാദോർ ഡോറ? എവിടെയാണ് നിങ്ങളുടെ കമ്പനി?
എൽ സൽവാദോർ.
ആ, എൽ സൽവാദോർ. അവിടെ രജിസ്റ്റർ ചെയ്തൊരു കമ്പനിക്ക് ഇന്ത്യയിൽ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ?
ട്രേഡിംഗ് പ്ലാറ്റ്ഫോം അല്ലേ ബ്രോ?
പറ്റില്ല.
അപ്പൊ ബിനാൻസിൽ നമുക്ക് എങ്ങനെ ഫണ്ട് ഇടാൻ പറ്റുന്ന പറഞ്ഞാലേ?
ഡെപ്പോസിറ്റ് നിങ്ങളിപ്പോൾ മേടിക്കുന്നത് ഡെപ്പോസിറ്റ് ആണല്ലോ. റിട്ടേൺസ് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മേടിക്കുന്നത് ഡെപ്പോസിറ്റ് ആണല്ലോ.
കമ്പനിയല്ലേ മേടിക്കുന്നത്, നമ്മളല്ലല്ലോ.
നിങ്ങളാണല്ലോ മേടിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാണല്ലോ ഇല്ലീഗൽ ഡെപ്പോസിറ്റ്.
സെൽഫായിട്ട് ചെയ്തൂടെ?
അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ. Illegal deposit, promotion of illegal deposit, is it crime, right?
ഉം, ഉം.
Banning of unregulated deposit scheme എന്നൊരു ആക്ട് ഉണ്ട്, അറിയോ? ഇല്ലീഗൽ ഡെപ്പോസിറ്റുകൾ ബാൻ ചെയ്യുന്ന അത് പ്രകാരം ഇല്ലീഗൽ ഡെപ്പോസിറ്റ് പ്രൊമോട്ട് ചെയ്യുന്നതും കുറ്റകരമാണ്.
അറിയില്ല, പറഞ്ഞുതരും.
ഇത് മുങ്ങാനുള്ളതല്ലേ ഈ കമ്പനി? 110%, 200% ട്രേഡിങ്ങിൽ നിന്ന് ലാഭം എടുക്കാൻ പറ്റില്ല എന്ന് ബ്രദറിന് അറിയില്ല. അപ്പോൾ ഇവർ ചെയ്യുന്ന പൈസ റൊട്ടേഷൻ അല്ലേ? എന്നിട്ട് ബൾക്ക് എമൗണ്ട് ആയി കഴിഞ്ഞാൽ മുങ്ങാൻ വേണ്ടിയിട്ടല്ലേ? മുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരോട് പറയും? ഏത് റെഗുലേറ്റിംഗ് ഏജൻസിനോട് പറയും ഇത് മുങ്ങിക്കഴിഞ്ഞാൽ?
നാട്ടുകാർക്ക് മൊത്തം റിസ്ക് നമ്മൾ പറയുന്നുണ്ട്. ആ റിസ്ക് പറയണ്ട നാട്ടുകാർ
നിങ്ങൾ പറയുന്നില്ലല്ലോ. അനസ് പറയുന്നത് 100-110% ഉറപ്പാണെന്നൊക്കെ അല്ലേ?
അല്ല,
ഈ വല്ല പെൺകുട്ടികളൊക്കെ കല്യാണം കഴിക്കാനുള്ള പൈസ ഒക്കെ ആയിരിക്കും ബ്രദർ ആളുകൾ ഇതിൽ കൊണ്ട്. എന്തിനാണ് ഈ കണ്ണീര് മേടിച്ച് വെക്കുന്നത് നിങ്ങളെല്ലാവരും കൂടിയിട്ട്? ഇയാളുടെ 99% കമ്പനികൾ മുങ്ങിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ ഞങ്ങൾ വിറ്റ്നസിൻ്റെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്.
ശരി, എന്നാ ഞാൻ ഈ പണി നിർത്തി.
ഈ അനസ് പ്രൊമോട്ട് എങ്ങനെ എത്ര എത്ര ആളുകൾ കണ്ണീരും കൈയായിട്ട് ഇനി ഈ അനസിൻ്റെ ചാനലിൽ കണ്ടിട്ട് ഇതേപോലെ തട്ടിപ്പ് സാധനങ്ങൾ വന്നിട്ട് പൈസ പോയ എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, എന്നാ ഞാൻ ഈ പണി നിർത്താം. വേണമെന്നുണ്ടെ ചെയ്താ മതി. നാട്ടിൽ ഒരാളടുത്ത് നമ്മൾ അങ്ങോട്ട് ചെന്ന് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കൂല.
അല്ല, നിങ്ങളെ സാധനം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണല്ലോ ഈ സാധനം നിങ്ങൾ പൈസ ഇടിപ്പിക്കുന്നത്.
വേണേ ചെയ്യും.
ഉറപ്പാണ് വെറുതെ ഇരുന്നാ പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാപ്ഷൻ ഇട്ടിട്ട് സാധാരണക്കാർക്ക് ഇപ്പോൾ ഈ ലോസും ഇതൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല. ഇത് മണി റൊട്ടേഷനാണ് നടത്തുന്നത്. ഇത് എൽഡോറൊന്നും കുന്നൊന്നും ആവില്ല. ഏതായാലും മലയാളികൾ എവിടെയെങ്കിലും ഇരുന്നിട്ട് ചെയ്യുന്നതായിരിക്കും. ഇയാളുടെ തട്ടിപ്പ് മൊത്തം അങ്ങനെ തന്നെയാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെ ഈ കമ്പനിക്കെതിരെ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ DGPക്ക് പരാതി കൊടുക്കും. ഓക്കെ.
കൊടുത്തോളൂ, കൊടുത്തു.
ഓക്കെ, നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് പറയാമോ?
എന്റെ അഡ്രസ് എന്തിനാ? എന്റെ അഡ്രസ് ഒക്കെ പബ്ലിക്കിലല്ലേ കൊടുത്തത്.
അല്ല അല്ല, എനിക്ക് ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ അഡ്രസ്സ് പറഞ്ഞൂടെ? നാട്ടുകാരുടെ നിന്ന് പൈസ പിരിച്ചെടുക്കാൻ വേണ്ടി നടക്കല്ലേ? ഞാൻ ആരാന്ന് മനസ്സിലായാ?
സാറാരാന്ന് ആരാന്ന് എനിക്കറിയില്ല.
ആ, ഞാനൊരു യൂട്യൂബറാണ്.
വെറുതെ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇത്രയും ഡയലോഗ് അടിക്കല്ലേ.
Info MLP എന്ന് അടിച്ചു നോക്കിയാൽ മതി യൂട്യൂബിൽ. അപ്പം എൻ്റെ യൂട്യൂബ് വീഡിയോസ് കാണാം.
ശരി, ചെയ്തോ ചെയ്തോ ചെയ്തോ.
നീ എന്തായാലും നിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാനൊരു യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നാട്ടുകാരറിയണ്ട.
ആ, ചെയ്തോളൂ ചെയ്തോളൂ.
ശരി, ഓക്കെ.
ഓ, ആയിക്കോട്ടെ, സന്തോഷം.
എടാ, പിന്തിരിയാൻ തീരുമാനമില്ലല്ലോ?
ഓ,
പറ്റിക്കന്നല്ലേ?
എടോ ചെയ്തോ, എനിക്കിപ്പോ എന്താ, ഇതിന്റെ കമ്പനി ഒന്നും അല്ലല്ലോ.
അല്ല, നീ അല്ല, നിന്റെ കമ്പനി നീ പൈസ മേടിച്ചു കൊടുക്കില്ലേ നാട്ടുകാരായി? എന്നിട്ട് മുങ്ങിക്കഴിഞ്ഞാൽ നിന്നൊക്കെ തിരിയിട്ട് തരണേ കാണോ? ഇയാൾ
ഞാൻ പൈസ മേടിച്ചു കൊടുത്തിട്ട് ഇന്ന് വരെ ആർക്കും നഷ്ടമല്ല.
ആ
വേണമെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ചോദിക്കാം.
അന്നെ ആയിക്കോട്ടെ, നിന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, കാണാം നമുക്ക്.
ആരോട് വേണമെങ്കിലും. ആ, ശരി, ആയിക്കോട്ടെ.
അയച്ചു തിന്നടാ മാറി കേട്ടാ. ബ്രദറിൻ്റെ പേര്
ജസീൽ.
ജസീൽ എന്നാണ് അല്ലേ? എൻ്റെ പേര് സ്വരൂപ് എന്നാണ്.
ആ കോഴി. ആ, ഓക്കെ, നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്.
കോഴിക്കോടാണല്ലേ? ആ, നമ്പർ സേവ് ചെയ്തിട്ടുണ്ടല്ലേ? ഞാൻ ഇങ്ങനെ കേരളത്തിൽ മണി ചെയിൻ തട്ടിപ്പുകൾക്കെതിരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു യൂട്യൂബറാണ്.
ആ ആ ആ ആ ആ ആ ആ.
ഓക്കെ, ഞങ്ങൾ ഈ അനസിനെതിരെ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഇയാൾ ഇങ്ങനെയുള്ള ഫേക്ക് കമ്പനികളൊക്കെ ഇത് ചെയ്തിട്ട് ഹലോ,
ആ ആ
പ്രൊമോട്ട് ചെയ്തിട്ട് ആയിരക്കണക്കിന് ആളുകളുടെ പൈസ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്കെതിരെ പരാതിയൊക്കെ ആയിട്ട് DGPയുടെ അടുത്തും അതുപോലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനും മലപ്പുറം SPക്കൊക്കെ പരാതി നൽകിയിട്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അയാളുടെ അടുത്ത് വന്ന് നിങ്ങളൊരു പുതിയ തട്ടിപ്പാണല്ലോ ഇത്.
ആ ആ
അപ്പോൾ അത് കാരണം നിങ്ങൾക്കൊന്ന് വിളിച്ചു നോക്കിയതാണ്.
ഓക്കെ.
ബ്രദറെ, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഈ കമ്പനി എവിടെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്?
El Salvador.
El Salvador. Okay, അതൊരു ഇതാണ് അല്ലേ, നമ്മുടെ ലാറ്റിൻ അമേരിക്കൻ കൺട്രിയാണ് അല്ലേ?
അതെ, ബിറ്റ്കോയിന്റെ ഒരു കൺട്രിയാണ്.
ഓക്കെ, ആ ഓക്കെ. നിങ്ങളിപ്പോൾ 1 ലക്ഷം റുപ്യ ഇട്ട് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കൊടുക്കും അല്ലേ?
ആ, 10x വരെയാണ് പ്രോഫിറ്റ് വരുന്നത് അതിനകത്ത്.
ആ, 10x. അത് എങ്ങനെയാണ് കൊടുക്കുന്നത് ബ്രദറെ? ബ്രദറിന് ഇത് കേൾക്കുമ്പോൾ ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യുന്നില്ല?
ഇതെങ്ങനെ വെച്ചാൽ ട്രേഡിംഗ് ആണ്. ഇപ്പൊ നമ്മളൊരു പ്ലാറ്റ്ഫോം ഇതിന്റെ കൂടെ തന്നെ
നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആളാണോ? നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആളാണോ?
മാനുവൽ ട്രേഡ് ചെയ്ത ഒരാളായിരുന്നു.
അല്ല, നിങ്ങൾ ട്രേഡ് ചെയ്തിട്ട് പരിചയമുണ്ടോ നിങ്ങൾക്ക്?
മാനുവലി ട്രേഡ് ചെയ്ത് കുറെ ലോസും കാര്യങ്ങളും വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ ഇറങ്ങിയത്.
ആ, അപ്പോൾ ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്ര അധികം റിട്ടേൺസ് ഒരു പക്ഷേ കൊടുക്കാൻ സാധിക്കില്ല അല്ലേ? റൈറ്റ്, ശരിയല്ലേ?
റിട്ടേൺസ് ഏകദേശം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് നമ്മൾ അപ്പൊ അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടാണല്ലോ.
അപ്പോൾ നിങ്ങൾ മേടിക്കുന്നത് ഡെപ്പോസിറ്റ് ആണ് അല്ലേ?
അതെ, ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ്, വാലറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു.
ആ, അപ്പോൾ ബ്രദറിനൊരു കാര്യം അറിയാം, ഇന്ത്യയിൽ ആർക്കൊക്കെ ഡെപ്പോസിറ്റ് മേടിക്കാൻ പറ്റുമെന്നറിയോ ബ്രദറിന്?
എങ്ങനെ?
ഇന്ത്യയിൽ ആർക്കൊക്കെ ഡെപ്പോസിറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും?
ബ്രോ, ഒന്ന് ഹോൾഡ് ഒറ്റ മിനിറ്റ്.
ആ
ആ, അതെ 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 അതെ.
നമസ്കാരം. നമസ്കാരം മാഡം.
വിളിച്ചേട്ടായിരുന്നല്ലേ?
ആ, ഞാൻ വിളിച്ച് ഞാൻ മറ്റേ അനസിൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണ്.
നമസ്കാരം സർ. ആ, മനസ്സിലായി സർ, മനസ്സിലായി.
ഇത് എന്തായിരുന്നു പ്ലാറ്റ്ഫോം മാഡം? കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇതെന്ന് പറഞ്ഞാല് എ ട്രേഡിംഗ് ആണേ. അപ്പൊ നമ്മള് ഇന്നിപ്പോ ഇടുവാണെങ്കിൽ നാളെ തൊട്ട് നമുക്ക് പ്രോഫിറ്റ് വന്നു തുടങ്ങും.
ഓക്കെ. ആ, പ്രോഫിറ്റ്
മിനിമം 0.6 ആണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ 2000 USDT ഒക്കെ ഇടുവാണെങ്കിൽ കമ്പനിയുടെ VIP customer ആവും നമ്മള്.
ഒരു ദിവസം അല്ലേ?
അപ്പം അപ്പൊ അഡീഷണൽ റിവാർഡ്സ് കൂടെ നമുക്ക് കിട്ടും.
ഓക്കെ. ഇത് എവിടെയുള്ള കമ്പനിയാണ് മാഡം?
അതായത്
എവിടെയുള്ള കമ്പനിയാ?
ഇത് എൽ സൽവാദോർ എന്ന് പറഞ്ഞിട്ട്, എൽ സൽവാദോർ എന്ന് പറഞ്ഞ സെൻട്രൽ അമേരിക്കൻ
ആ, ആരാ ഓണർ? ഓണർ ഇന്ത്യക്കാരനാണോ അതോ അവിടെയുള്ള ആളാണോ?
അവിടെയുള്ള ഇതാണ്. അതായത് അവിടെ ബിറ്റ് കോയിൻ ബേസ്ഡ്, ബിറ്റ് കോയിൻ ആണ് അവിടെ ഒഫീഷ്യൽ കറൻസി.
ഇതിപ്പോ നമ്മൾ 1 ലക്ഷം ഉറുപ്പ്യൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിൽ ഇപ്പൊ എത്ര നമുക്ക് തിരിച്ചു കിട്ടും?
അതായത് ഒരു കൊല്ലത്തിനകത്ത് എന്തായാലും 2 ലക്ഷത്തിൽ കൂടുതൽ കിട്ടും. അതായത് 5 മാസം കൊണ്ട് തന്നെ ഡബിൾ.
അതായത് 100 ശതമാനത്തിലപ്പുറം കിട്ടും അല്ലേ?
അല്ല, 5 മാസം കൊണ്ട്. അതെ, 5 മാസം കൊണ്ട് നമ്മുടെ ഇട്ട ക്യാപിറ്റൽ നമ്മുടെ കയ്യിലെത്തിക്കഴിയും പ്രോഫിറ്റ് ആയിട്ട്.
ആഹാ, ആ ആയിക്കോട്ടെ. മാഡം ട്രേഡ് ചെയ്യുന്ന ആളാണോ?
പിന്നെ എന്താ സർ?
മാഡം ട്രേഡ് ചെയ്യുന്ന ആളാണോ?
ആ, ഞാൻ നമുക്ക് ട്രേഡ് ചെയ്യേണ്ട കാര്യമില്ല സാർ.
അല്ല മാഡം, മാഡം മാനുവലായിട്ട് ട്രേഡ് ചെയ്യുന്ന ആളാണോ എന്ന് ചോദിക്കാം.
പ്രൊമോട്ട് ചെയ്താൽ മതി. അതെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. സാവിജ മാഡവും ബഷീർ സാറും മാനുവലി ചെയ്ത് കുറെ പൊട്ടിയിട്ടുള്ളതാണ്.
അല്ല ഇങ്ങനെ അല്ല ഇങ്ങനെ ഇങ്ങനെ മാനുവലായിട്ട് അല്ല, ഈ ഇങ്ങനെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ 100 ശതമാനത്തിനൊക്കെ മുകളിൽ ലാഭം കിട്ടുമോ?
മാനുവലി ചെയ്യും. ബാക്ക്ഗ്രൗണ്ട് അല്ലേ? അതെ, മാനുവൽ ട്രേഡിങ് ആദ്യമൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ പിന്നീട് അത് ലോസ് ഒക്കെ ആയപ്പോഴത്തേക്കാണ് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമുകൾ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ തുടങ്ങിയത്.
അല്ല അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇതിലിപ്പോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്?
ആ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് സാർ. ഞാൻ 1 ലാക്ക് ആണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്? നമ്മളിപ്പോൾ ഈ 1 ലക്ഷം കൊണ്ടൊക്കെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് 2 ലാക്കൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടോ?
ആ,
ജെന്യൂൻ ആണോ അത്?
ഉറപ്പായിട്ടും ഉണ്ട് സാർ. ഉറപ്പായിട്ടുണ്ട് സാർ.
അതെങ്ങനെ? ഞാൻ ട്രേഡ് ചെയ്തിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
സാറേ, ഇത് ഈ ട്രേഡിംഗ് ആണ്. അതായത് ഇത് AI based trading ആണ്.
അതെന്ത് ട്രേഡിംഗ് ആണത്?
ഇതിനകത്ത് നഷ്ടം ഉണ്ടായാലും നമുക്ക് 0.6 നമുക്ക് അഷുറൻസ് ഉണ്ട്. മനസ്സിലായോ?
0.6 എന്ന് പറഞ്ഞാലും വളരെ വലിയ എമൗണ്ട് ആയില്ലേ അത്? ഒരു ദിവസം 0.6 എന്ന് പറയുമ്പോഴും ഒരു മാസത്തിൽ വളരെ വലിയ എമൗണ്ട് ആയി, ഇതായില്ലേ അത്?
ആ, അതെ. അതായത് നമ്മളിപ്പോ 1,80,000 ആണ് ഞാൻ പറഞ്ഞ 2000 USDT.
അത്ര കിട്ടുമോ? ഒരു പക്ഷെ ഇവർ ഈ കിട്ടിയ പൈസ വെച്ച് റൊട്ടേറ്റ് ചെയ്യാൻ സാധ്യത ഉണ്ടോ?
ഉറപ്പായിട്ടും കിട്ടും സാർ. റീഇൻവെസ്റ്റ് ചെയ്യാം നമുക്ക്.
അല്ല, അങ്ങനല്ല, ഇവർ ഇതൊരു ഫ്രോഡ് വെബ്സൈറ്റ് ആയിരിക്കാനും ഈ കിട്ടുന്ന പൈസ വെച്ച് റൊട്ടേറ്റ് ചെയ്തിട്ടൊരു ബൾക്ക് എമൗണ്ട് ആയി കഴിഞ്ഞാൽ മുങ്ങാനും സാധ്യത ഉണ്ടോ?
ഇതിലോട്ട് തന്നെ വീണ്ടും ഇടാം. അങ്ങനെ ഇല്ല സാർ. ഇത് മിനിമം അതായത് 0.6 ആണ് തരുന്നത്.
അത് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? നിങ്ങൾക്ക് ഇതിന്റെ ഓണേഴ്സിനെ അറിയോ? പേഴ്സണലായിട്ട് അറിയോ?
ഓണേഴ്സിനെയൊക്കെ മീറ്റ് ചെയ്തതാണ് നമ്മുടെ സായുജ മാഡവും ബഷീർ സാറും ഒരു സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പേ.
ഇങ്ങനെ അല്ല അല്ല, അവരൊക്കെ ആ ഓക്കെ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇത് എൽസാഡോർ എന്തായിരുന്നു പേര്?
മുംബൈയിലും എൽസൽവാദോർ എന്ന് പറഞ്ഞാൽ സെൻട്രൽ അമേരിക്കൻ
എൽ സൽവാഡോർ ലാറ്റിൻ അമേരിക്കൻ കൺട്രിയാണ്. ആ, ഉണ്ട്. അവിടെ രജിസ്റ്റർ ചെയ്തൊരു കമ്പനിക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ?
അതായത് നമ്മളിപ്പം ഈ വെബ്സൈറ്റ് സെൻട്രലി ഇരിക്കുന്നതല്ലേ, നമുക്ക് world Wide അല്ലേ?
No problem. What I am asking, what I am asking, the one company is there, it is registered in one Latin American country, okay?
നമുക്കിപ്പോ എവിടെ ഇരുന്ന് promote ചെയ്ത
നിങ്ങൾക്ക് ആ കമ്പനിയുടെ പേര് വെച്ചിട്ട് ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ. അങ്ങനെ സ്വീകരിക്കാൻ പറ്റും. നമ്മളിപ്പോ ട്രേഡ് പ്രൊമോട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
ഇല്ല, പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ.
ആ വെബ്സൈറ്റിനെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ വെബ്സൈറ്റ് നിങ്ങൾക്ക് തന്നെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
നമ്മൾ
ഇല്ലീഗൽ ഡെപ്പോസിറ്റ് പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ഇത് ഇല്ലീഗൽ ഡെപ്പോസിറ്റ് ആണ് ഈ സാധനം. ഇന്ത്യയിലെ ഏജൻസികളുടെ ഒന്നും റെഗുലേറ്റിംഗ് ഇല്ലാത്ത
ഇപ്പൊ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ട്രേഡിംഗ് നമ്മളിപ്പോ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ചെയ്യുന്നത്.
ട്രേഡിങ് ട്രേഡിങ് ഇന്ത്യയിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ട്രേഡ് ചെയ്തിട്ട് ലാഭം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്.
ആ
നിങ്ങൾക്കെതിരെ പൈസ പോയൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്തുക്കൾ വരെ കണ്ടുകെട്ടാൻ ഇന്ത്യയിലെ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.
ആ.
ഇതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്.
അത് നമ്മുടെ അക്കൗണ്ടിലല്ല സർ ട്രേഡ് ചെയ്യണത്.
അല്ല അല്ല, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അവരവരെ അക്കൗണ്ടിലല്ലേ ചെയ്യുന്നത്.
നിങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിന്റെ സ്ക്രീൻ റെക്കോർഡിങ്ങിലെല്ലാം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ടല്ലോ.
ആ
നിങ്ങൾ മുഖേന ആരെങ്കിലും പൈസ പോയിട്ടുണ്ടെങ്കിൽ അവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പൈസ എന്തായാലും കടൽ കിടക്കും, നിങ്ങളുടെ സ്വത്തുക്കൾ വരെ പോകാൻ സാധ്യതയുണ്ട്.
ആ ആ
മാത്രമല്ല ഇവർ ചെയ്യുന്നത് ഒന്ന് ഇല്ലീഗൽ ഡെപ്പോസിറ്റ് ആണ്, മറ്റൊന്ന് ഈ പൈസ വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യാണ്.
ആ
ഒരിക്കലും ട്രേഡ് നടത്തി കഴിഞ്ഞാൽ ഇത്രയധികം ഒന്നും വലിയ ലാഭം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറ്റില്ല.
ഉം.
അങ്ങനെ ഈ
അല്ല, ഡെയിലി നല്ല പ്രോഫിറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ സർ.
അല്ല, അത് നിങ്ങളിപ്പോൾ 1 ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ തന്നെ വെച്ചിട്ട് എത്ര കാലം തിരിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റും? ഉം? Hello hello.
Hello, പറഞ്ഞോ പറഞ്ഞോ സർ.
ആ, നിങ്ങൾ 1 ലക്ഷം രൂപ, നിങ്ങൾ 1 ലക്ഷം രൂപ കൊടുത്തിട്ടില്ലേ?
ആ, ഞാനത് മന്ത്ലി മന്ത്ലി എടുക്കുന്നുണ്ട് വിഡ്രോവല്.
ആ, അല്ല, അപ്പൊ നിങ്ങളുടെ പൈസ തന്നെ വെച്ചിട്ട് കുറച്ചു കാലം തിരിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ?
അതെ അതെ, എന്റെ പൈസ ഞാൻ എന്റെ വാലറ്റിലാണ് ഇട്ടിരിക്കുന്നത്.
ആ ആ, നിങ്ങൾ വാലറ്റ് ഇവരുടെ ഇതിൽ അവരുടെ വെബ്സൈറ്റിലല്ലേ?
അപ്പൊ എനിക്കത് വിഡ്രോവൽ എടുക്കാൻ പറ്റും. എന്റെ ഇതുമായിട്ട് ആർക്കും ബന്ധം. വാലറ്റിൽ ഞാൻ ബിനാൻസിലല്ലേ, അവരുടെ വെബ്സൈറ്റിൽ കയറി ഞാൻ ചെയ്തു.
ഉം, ഉം.
ഞാൻ അതിനകത്ത് ഫണ്ട് ഇട്ടു, എന്റെ പ്രോഫിറ്റ് ഞാൻ എടുക്കുന്നു, എന്റെ ബിനാൻസിൽ എടുക്കുന്നു, ഞാൻ പൈസ ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ.
അവരുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ വാലറ്റിലേക്ക് മാറ്റുന്നു അല്ലേ?
ആ, ഞാൻ എന്റെ വാലറ്റിലോട്ടാണ് മാറ്റുന്നത്.
മാറ്റുന്നത് അതാ ഞാൻ പറഞ്ഞത്.
ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
നിങ്ങളുടെ നിങ്ങൾ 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 1 ലക്ഷം രൂപ അവരുടെ വെബ്സൈറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ശരിയല്ലേ?
അതെ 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 അതെ.
അപ്പൊ നിങ്ങളുടെ പൈസ വെച്ച് തന്നെ അവർക്ക് ഒരുപാട് കാലം നിങ്ങൾ റിട്ടേൺ തരാൻ വേണ്ടി പറ്റും അല്ലേ?
അവര് മിനിമം 0.5 ആണ്. വേറൊരു ഞാൻ ഇൻഫിൻ ക്യു എക്സ് ആണ് ആദ്യം.
ആ, ആയിക്കോട്ടെ, എങ്ങനെ 0.5 ആയാലും 0.6 ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ പൈസ വെച്ചിട്ട് 1-2 മാസം ഓടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും ഇല്ലേ? പറ്റില്ലേ? എന്നിട്ട് അവരുടെ കയ്യിലൊരു ബൾക്ക് എമൗണ്ട് ആയിട്ട് അവർ മുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരോട് സമാധാനം പറയും?
ആ, പറ്റുമായിരിക്കും.
നിങ്ങളിപ്പോൾ ഈ ചേർത്ത ആളുകളോടെല്ലാം നിങ്ങൾ എന്ത് പറയും? ഇങ്ങനെയല്ലേ?
ചേർത്ത ആളെടുത്ത് നിങ്ങളുടെ എപ്പോഴും ട്രേഡിങ് റിസ്ക് തന്നെയാണെന്നാണ് പറയുന്നത്.
അല്ല, നിങ്ങളെങ്ങനെ ഈ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ 99% ആളുകളുടെ ഈ അനസിന്റെ ചാനൽ വന്ന ആളുകളുടെ പൈസ പോയത്? എൻ്റെ കയ്യിൽ നൂറുകണക്കിന് വിക്ടിംസ് ഉണ്ട്. ഇയാൾ കൊണ്ടുവന്ന ഇങ്ങനെയുള്ള തട്ടിക്കൂട്ട് വെബ്സൈറ്റുകളിൽ പൈസ ഇട്ടിട്ട് പൈസ പോയവർ, 1-2 മാസം കുറച്ച് ചെറിയ ചെറിയ പൈസ കിട്ടിയിട്ട് പൈസ പോയത്.
ആ,
അപ്പം ഇങ്ങനെ ഈ കമ്പനി ഒറ്റയടിക്ക് മുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരോട് ആരുടെ അടുത്ത് പോയിട്ട് പറയും?
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
ഞാനിപ്പം ഇത് ജെനുവിൻ ആണെന്ന് തോന്നിയിട്ടാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് സർ.
ഇത് ഇത് ഇല്ലീഗലാണ്, പ്രൊമോട്ട് ചെയ്യരുത്. ഇല്ലീഗൽ ഡെപ്പോസിറ്റ് പ്രൊമോട്ട് ചെയ്യുന്നത് കുറ്റകരമാണ്. നിങ്ങളുടെ പ്രൊമോഷൻ വഴി ആരുടെയും ഇത് ഉറപ്പാണ് ഇവർ മണി റൊട്ടേഷൻ നടത്തുകയാണ്.
ആ,
കാരണം ഇത്രയൊന്നും ലാഭം കൊടുക്കാൻ, 100 ശതമാനത്തിന് മുകളിലൊന്നും ലാഭം കൊടുക്കാൻ ഒരു കമ്പനിക്കും സാധിക്കില്ല.
ഓക്കെ.
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു അറിവില്ലാത്തതുകൊണ്ട് എത്തേറിയത്തിൽ നടത്തി കഴിഞ്ഞാലും ബിറ്റ് കോയിൻ നടത്തി കഴിഞ്ഞാലും, ബിറ്റ് കോയിൻ കഴിഞ്ഞ് 3 കൊല്ലമൊക്കെ ആയിട്ട് ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ.
ഒരിക്കൽ 2020 മുതൽ 23 വരെ അടിക്കാ പോയിരുന്നത്. അപ്പോൾ ഇത് ക്രിപ്റ്റോ കറൻസി ട്രേഡിങ്ങും ഫോറക്സ് ട്രേഡിങ്ങിലൊന്നും ഒരു മാജിക്കും ഇല്ല. ലാഭമോ നഷ്ടമൊക്കെ ഉണ്ടാവുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലാഭം തിരിച്ചു തരാമെന്നൊരു കമ്പനി പറയുന്നുണ്ടെങ്കിൽ അത് പൈസ വെച്ച് റൊട്ടേറ്റ് ചെയ്യുന്ന പരിപാടിയാണ്.
ഓ
വലിയൊരു ബൾക്ക് എമൗണ്ട് അവരുടെ കയ്യിലായി കഴിഞ്ഞാൽ മുങ്ങും.
ഓക്കെ ഓക്കെ.
മാത്രമല്ല, ഇങ്ങനെ ഇന്ത്യയുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു കമ്പനിയുടെ പേരിൽ നിങ്ങളിവിടെ പൈസ പിരിക്കുന്നത് ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്.
ആ.
അപ്പോൾ എൻ്റെ പേര് സ്വരൂപ് എന്നാണ്.
ഓക്കെ.
ഞാൻ ഈ അനസിനെതിരൊക്കെ കേരളത്തിലെ മണി ചെയിൻ തട്ടിപ്പുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയിലെ അംഗമാണ്. ഈ അനസിനെതിരെ ഞങ്ങൾ കുറച്ച് കാലമായിട്ട് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇയാളുടെ ചാനൽ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ പുതിയൊരു തട്ടിപ്പ് എന്ന നിലക്കാണ് നിങ്ങൾക്ക് വിളിച്ചത്.
ആണല്ലേ സർ?
ഞങ്ങൾ ഓൾറെഡി മലപ്പുറം SP-ക്കും DGP-ക്കും കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലായി ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ.
ഒരു പ്രാഥമിക അന്വേഷണത്തിലാണ്.
ആണോ sir?
അപ്പോൾ നിങ്ങൾ അറിയാതെ പെട്ടതാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടോടെ എന്ന് കരുതിയിട്ട് വിളിച്ചതാണ്. എൻ്റെ പേര് സ്വരൂപ് എന്നാണ്. ഞാനൊരു യൂട്യൂബറാണ്. Info MLP എന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ കിട്ടും. ഓക്കെ ഓക്കെ, നിങ്ങൾ അറിയാതെയാണ് promote ചെയ്യുന്നത്, അറിയാതെയാണ് പ്രൊമോട്ട് ചെയ്യുന്നതെങ്കിൽ വെറുതെ ഊരാക്കുടുക്കിൽ പോയിട്ട് പെടണ്ട.
Okay sir, okay, thank you, thank
അതൊരു 3 മാസം 4 മാസം മാക്സിമം, അത് കഴിഞ്ഞാൽ മുങ്ങിയിരിക്കും അവരുടെ കയ്യിൽ എമൗണ്ട് ആയിക്കഴിഞ്ഞാൽ. ഇയാളുടെ ചാനലിൽ എടുത്തു നോക്കൂ, പഴയത് വന്ന എല്ലാ വീഡിയോസും 3 മാസത്തിൻ്റെ ശേഷം പൈസ പോയതാണ്.
ആ ആ.
ആയിരക്കണക്കിന് ആൾക്കാർ ഉണ്ട് ഇയാളുടെ ചാനൽ കണ്ടിട്ട് പൈസ പോയവർ.
ആണല്ലേ?
നൂറുകണക്കിന് വിക്ടിംസ് എനിക്കറിയുന്നവരുണ്ട്. ഞങ്ങളൊരു കൂട്ടായ്മ എല്ലാം രൂപം കൊടുത്തിട്ടുണ്ട് ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ പോയവരുടെ.
ആണല്ലേ? ഓക്കെ.
അപ്പോൾ അറിയാതെയാണ് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ നിൽക്കണ്ട.
ആണല്ലേ? ഓക്കെ.
ഇന്ത്യയിൽ
സായിജി മാഡത്തിനെ സാറ് വിളിച്ചായിരുന്നോ? സായിജി മാഡത്തിനെ?
ആരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കാൻ, ട്രേഡിങ് നടത്തിയിട്ട് ലാഭം തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കാൻ മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾക്ക് മാത്രമേ അധികാരമുള്ളൂ.
ആഹാ. ആ.
മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ എന്ന് കേട്ടിട്ടുണ്ടോ?
Okay okay.
അവർ ഇത്ര വലിയ ലാഭം ഒന്നും കൊടുക്കില്ല.
ആ, കേട്ടിട്ടുണ്ട്.
15 20% മാക്സിമം ലാഭം കിട്ടാൻ സാധ്യത ഉള്ളൂ. ചിലതൊക്കെ കൊടുക്കുന്നുണ്ട് ഹൈ റിസ്ക് ഉള്ളതൊക്കെ.
ഓക്കെ ഓക്കെ.
അവർ വൺ റിസർച്ച് ടീമൊക്കെ ഉള്ള മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ പോലും ചില സമയത്ത് നെഗറ്റീവ് റിട്ടേൺ ആണ് തരിക, കാരണം മാർക്കറ്റ് ക്രാഷ് വന്നു കഴിഞ്ഞാൽ.
ആ.
അപ്പോൾ ഈ 100% എനിക്ക് ലാഭം തരാമെന്ന് പറയുന്നതിനകത്ത് വിദേശ വെബ്സൈറ്റുകളെല്ലാം തട്ടിപ്പാണ്, മണി റൊട്ടേഷനാണ്.
ഓക്കെ ഓക്കെ.
മാത്രമല്ല അത് Banning of unregulated deposit scheme ആക്ടിൻ്റെ ലംഘനമാണ്.
okay.
ഇന്ത്യയിൽ അങ്ങനെ പൈസ സ്വീകരിക്കാൻ അധികാരമില്ല ആർക്കും.
ആ.
ഓക്കെ ഓക്കെ, നിങ്ങൾ പിന്തിരിഞ്ഞാൽ സന്തോഷം.
ഓക്കെ ഓക്കെ. ഞാൻ എന്തായാലും സായിജി മാഡത്തിന്റെ അടുത്തൊന്ന് വിളിക്കാൻ പറയും ഈ നമ്പറിൽ.
ഓക്കെ.